അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, ലിസ്റ്റ് എഴുതുന്ന ഒരു പരിപാടിയാണ്. പ്ലംബിങ്ങും ഉണ്ട്, ഇലക്ട്രിക്കലിൻ്റെ വയർ വലിക്കാനാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വയർ വലി കഴിഞ്ഞ് നേരെ ഷീറ്റ് പിടിപ്പിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ലിസ്റ്റ് എഴുതുമ്പോൾ നമുക്ക് ഈ അറിയണവർക്കല്ല, നമ്മൾ സാധാരണ ഇപ്പോൾ ലിസ്റ്റ് എഴുതി പഠിക്കണ ഒരാൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു 8 മോഡലാണ് ഷീറ്റ്. അപ്പോൾ രണ്ട് സ്വിച്ച് ബോർഡ് വരണം, നമുക്ക് എവിടെ എന്താണെന്നൊരു ഐഡിയ കിട്ടും. 2 വേ സ്വിച്ച് എത്ര എണ്ണം വരണം, 1 വേ സ്വിച്ച് എത്ര വരണം നമ്മൾ ഐഡിയ വരും. അപ്പോൾ ഒരു 8 മോഡലാറിൽ നമ്മൾ ചിലപ്പോൾ ഒരെണ്ണയ്ക്ക് ആയിരിക്കും കൂടുതൽ എക്സ്ട്രാ ഉണ്ടാവുക. ആ എക്സ്ട്രായ്ക്ക് നമ്മൾ ഒരു ഡമ്മി എഴുതാം, അതുപോലെ തന്നെ സ്വിച്ച് എഴുതാം. ആ 8 മോഡലാർ ഒരു ഷീറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വയറ ലീഡും കാര്യങ്ങളൊന്നും എണ്ണണ്ട. ആ ഒരു 8 മോഡലാർ എടുത്തിട്ട് അതിൽ ഏകദേശം എന്തൊക്കെ വരുന്നുണ്ട്, പ്ലഗ്, റെഗുലേറ്റർ, സ്വിച്ച്. അപ്പോൾ അതാ ഫുള്ളായിട്ട് നമുക്ക് ആ സാധനം എന്താണെന്ന് വെച്ചാൽ അതും എഴുതാം, എക്സ്ട്രാ ഡമ്മി എഴുതാം. അവസാനം വരുന്നത് നമുക്ക് ബാലൻസ് ആക്കിയിട്ട് കണ്ടമാനുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വയ്ക്കാം, പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുക?